സംസ്ഥാന പൊലീസ് മേധാവിയായി ravada chandrashekhar ഇന്ന് ചുമതലയേൽക്കില്ല. ADGP H Venkatesh police മേധാവിയുടെ താൽക്കാലിക ചുമതല വഹിക്കും. ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് എച്ച് വെങ്കടേഷ്. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയിരിക്കുകയാണ് റവാഡ. അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് എത്താനുള്ള താമസം അപ്പോൾ എത്ര ദിവസത്തേക്കാകും ADGPയുടെ താൽക്കാലിക ചുമതല?
സ്മൃതി, ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എപ്പോൾ ravada chandrashekhar സംസ്ഥാന പൊലീസ് മേധാവിയെ ചുമതലയേൽക്കുമെന്ന്. നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് 3 മണിക്ക് ഔദ്യോഗിക പദവി ഒഴിയും. പക്ഷേ ഈ ഔദ്യോഗിക ചിഹ്നം കൈമാറുന്നത് പുതിയ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനായിരിക്കും. അതുവരെ ആ ചിഹ്നം അത് സൂക്ഷിക്കുകയാണ് ചെയ്യുക. ഇന്ന് പദവി ഒഴിയുക മാത്രമാണ് ചെയ്യുക. സാധാരണഗതിയിൽ പുതിയ പോലീസ് മേധാവിയും നിലവിലെ പോലീസ് മേധാവിയും ഒരുമിച്ച്, ചുമതലയേൽക്കുന്ന പോലീസ് മേധാവിയും ഒരുമിച്ചെത്തി അവിടെ സ്മാരകത്തിൽ, രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച് നേരെ ഓഫീസിലെത്തി ഈ ഔദ്യോഗിക ചിഹ്നം കൈമാറുന്നതാണ് ചടങ്ങ്. ആ ചടങ്ങ് ഇന്ന് നടക്കില്ല. അതിന് പകരം എച്ച് വെങ്കടേഷിന് താൽക്കാലിക ചുമതല നൽകുകയാണ് ചെയ്യുന്നത്. എച്ച് വെങ്കടേഷ് പുതിയ പോലീസ് മേധാവിയായി ravada chandrashekhar ചുമതല ഏൽക്കുന്നതുവരെ ആ ചുമതലയിലുണ്ടാകും. നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് എച്ച് വെങ്കടേഷ്. അതിന് പുറമെ ക്രൈംബ്രാഞ്ചിന്റെ ചുമതല കൂടി ADGP H വെങ്കടേഷിനാണുള്ളത്. ഏതായാലും അടുത്ത ദിവസം തന്നെ എപ്പോഴാണ് ദില്ലിയിൽ നിന്നും ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ravada chandrashekhar സംസ്ഥാന പൊലീസ് മേധാവി ചുമതലയേൽക്കുക എന്ന് അറിയാൻ കഴിയും.
ശരി, ravada chandrashekhar ഇന്ന് സ്ഥാനമേൽക്കില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ റോഷിപാൽ നൽകുന്നത്.